Hi all, welcome back to my channel. വളരെയധികം ദുഃഖകരമായിട്ടുള്ളൊരു വാർത്തയാണ് നമ്മൾ palakkad കരിമ്പയിൽ നിന്ന് അറിയാൻ വേണ്ടി സാധിച്ചതല്ലേ. നാല് മക്കൾ, സ്കൂൾ വിട്ട് വരുന്ന മക്കൾ നാല് പേരും ഒരുമിച്ച് മരണപ്പെട്ടു. അതന്നെ അവരുടേതായിട്ടുള്ളൊരു തെറ്റിൻ്റെ പുറത്തല്ല അവർ മരണം വരിക്കുന്നത്. സ്കൂൾ വിട്ട് എക്സാമും കഴിഞ്ഞ് വരുന്ന വഴിയാണ്. അപ്പോൾ ആ വഴിയിൽ ഏഴ് പേരുണ്ടായത്, അതിൽ അഞ്ച് പേര് ഐസ്ക്രീം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കടയിൽ കയറിയത് കൊണ്ട് രണ്ട് പേര് തലനാരിഴക്കൊക്കെ രക്ഷപ്പെടുക എന്ന് പറയുന്നില്ല, അതുപോലെ രണ്ട് പേര് ഐസ്ക്രീം വേണ്ടെന്ന് പറഞ്ഞിട്ട് അവർ വേഗം തന്നെ പോയി. അതുകൊണ്ട് ഈ ഒരു അപകടത്തിൽ അവർക്ക് അപകടത്തിൽ നിന്ന് അവർ രക്ഷപ്പെട്ടു. മരണം മുമ്പിലെത്തിയിട്ട് രക്ഷപ്പെട്ടു പോകുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഹയറായിട്ടുള്ളൊരു കാര്യം തന്നെ അല്ലേ. അത്രയും ഭയങ്കര ഭാഗ്യമുള്ളത് തന്നെയാണ്. പക്ഷെ അതിൽ അഞ്ച് പേര് പോയതിൽ നാല് പേര് ഈ അപകട സ്ഥലത്ത് നിന്ന് ആ സ്പോട്ടിൽ മരിക്കുക. വളരെയധികം വേദനിപ്പിക്കുന്നു, വല്ലാത്തൊരു വേദന തോന്നുന്നു. രാവിലെ സ്കൂളിലേക്ക് പോയ മക്കള് വൈകുന്നേരം ചേതനയേറ്റ ശരീരമായിട്ടൊക്കെ വീട്ടിലെത്തുന്നത് ഒരു മാതാപിതാക്കൾക്കും സഹിക്കാൻ വേണ്ടി പറ്റില്ല. പഠിച്ചവൻ അവർക്ക് ക്ഷമ കൊടുക്കട്ടെ. ആ വാർത്ത വായിച്ചിട്ട് വിങ്ങി പൊട്ടാത്തതായിട്ട് ഒരാളും ഉണ്ടാവില്ല. കാരണം ചെറിയ പിഞ്ച് മക്കളടക്കം കരയുക കണ്ടിട്ട്. എക്സാം നാളത്തേത് എന്താണെന്നോ സ്കൂളിലെ വെക്കേഷനൊക്കെ ആയ ടൈമിൽ എന്തൊക്കെ ചെയ്യണമെന്നൊക്കെ അങ്ങനെയൊക്കെ വിചാരിച്ചിരിക്കുന്ന മക്കള് ഒന്നും പ്രതീക്ഷിക്കാതെ മരണത്തിലേക്ക് പോവുക. അതിലൊരാൾ തലനാരിഴക്കെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ രണ്ട് മക്കളെ രണ്ട് മക്കളെക്കാളും ഭാഗ്യം ഈ കുട്ടിക്കുള്ളത് കൊണ്ട് തന്നെയായിരിക്കാം ആ അപകട സ്ഥലത്ത് നിന്ന് ചെറിയൊരു ചെറിയൊരു വ്യത്യാസത്തിൽ അങ്ങ് രക്ഷപ്പെട്ടു പോയത്. അൽഹംദുലില്ലാ, അതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപകടത്തിൽ നിന്ന് തലനാരിഴക്ക് രക്ഷപ്പെട്ട ആ മോള് പറയുന്ന വാക്കൊന്ന് നമുക്ക് കേൾക്കാം.
എന്താണ്?
ഞങ്ങൾ എല്ലാവരും പാടെ വരികയായിരുന്നു.
ഉം,
അപ്പോൾ അവിടുന്ന് ഒരു ലോറി വന്നു, ഇവിടുന്ന് ഒരു ലോറി വന്നു. ഇർഫാന പറയുന്ന കുട്ടീൻ്റെ ഉമ്മ മുമ്പിലുണ്ടായിരുന്നു.
ഉം, ഉം,
എന്നിട്ട് അവൾ കുറച്ച് സൈഡിലേക്ക് നിന്നു. അവിടുന്ന് ലോറി വന്നപ്പോൾ ആ ലോറി ഞങ്ങളുടെ മുമ്പിൽ വന്നിട്ട് ചെരിഞ്ഞു. അപ്പോൾ ഇവിടുത്തെ ലോറിൻ്റെ ആ ലോറിൻ്റെ ബാക്കിൽ പോയിട്ട് ഈ ലോറി ഇടിച്ചു. അപ്പോൾ ഈ ലോറി നേരെ ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. അപ്പോൾ ഇവനെ ഇടിച്ചു പോകുമ്പോൾ അവളുടെ ഉമ്മ അവിടുന്ന് ഓടി വന്നു. ഇർഫാന വിളിച്ചിട്ട് ഓടി വരികയായിരുന്നു.
ഉം. അപ്പോഴേക്ക് ഈ കുട്ടികളൊക്കെ ഇടിച്ചു കഴിഞ്ഞിരുന്നു അല്ലേ?
ആ
മോളെങ്ങനെയാ ഇന്ന് രക്ഷപ്പെട്ടത്?
ഞാൻ അതിൻ്റെ ഇടയിൽ നിന്ന് ആ ഒരു കുഴിക്ക് ചാ വീട് ചാ
ഉം. അത് ഈ വണ്ടി തട്ടിയിട്ട് മോള് വീണതാണോ? അല്ല, അല്ലാതെ ഈ അപകടത്തിന്റെ ഇതിൽ ചാടിപ്പോയതാണ്, അങ്ങനെ രക്ഷപ്പെട്ടതായിരുന്നു അല്ലേ?
ആ ആ
ഓക്കെ ഓക്കെ. ഈ ആ, ഇത് അപകടം പറ്റിയ ഉടനെ തന്നെ ഈ ഇവർക്കൊക്കെ ആ, ആ, കുട്ടികളൊക്കെ ബഹളം വെക്കുന്നുണ്ടായിരുന്നോ, കരയുന്നുണ്ടായിരുന്നോ? എന്താണ് അപ്പൊ മോൾക്ക് കാണാൻ പറ്റിയത് എന്താ?
ഞാൻ ഒന്നും കണ്ടില്ല. അത് ഞാൻ നേരെ ആ കുഴിയിൽ നിന്ന് നീച്ചിട്ട് അവിടുത്തെ ഒരു വീട്ടിലേക്ക് പോവുകയാണ് ചെയ്തു.
ഉം, ഉം, ഉം. അപ്പൊ അവിടെ ആരാണ് ആദ്യം ഈ ആള് കുട്ടികളൊക്കെ രക്ഷപ്പെടുത്താൻ ആരാ വന്നത്?
അതറിയില്ല.
ആ, മോള് കണ്ടിണ്ടായില്ല. ആ.
അപകടത്തിൽ നിന്നിട്ട് ആ ഒരു ഷോക്ക് മാറിയിട്ടില്ല ഈ കുട്ടിക്ക്. അപ്പൊ ഈ ഒരു ചില ടൈമിലൊക്കെ നമുക്ക് തോന്നിപ്പോവും, ഈ റിപ്പോർട്ടർമാർ ചോദിക്കുന്ന ചോദ്യം കേട്ടുകഴിഞ്ഞാല് അവർക്കിട്ട് രണ്ട് കൊടുക്കാൻ തോന്നിപ്പോവും. അതുപോലുള്ള ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. ഈ കുട്ടി എങ്ങനെയാന്ന് രക്ഷപ്പെട്ടേന്നുള്ളത് കറക്റ്റായിട്ട് അതിന് പറയാൻ വേണ്ടി പറ്റുന്നില്ല. വേറൊരു ചാനലിൽ നോക്കുമ്പോഴും ഈ കുട്ടി അങ്ങനെ തന്നെ പറഞ്ഞു, ഞാൻ എങ്ങനെയാ പോയതെന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല എന്നുള്ളത്. ആ ഒരു ഷോക്ക് നിന്ന് റിക്കവർ ആകാനുള്ള ടൈമില്ല. ആ ടൈമിൽ തന്നെ ഇവർ പോയിട്ട് ഓരോ ചോദ്യങ്ങൾ ചോദിക്കാം. അപ്പൊ ചോദിക്കുന്ന ടൈമിൽ അവള് കരയാതെ പിടിച്ചതെന്ന് പറയുന്നതിന് എന്തോ ഭാഗ്യം കൊണ്ടാ. എന്നിട്ട് വീണ്ടും വീണ്ടും എനിക്ക് ഇപ്പൊ കരയിപ്പിക്കാൻ എന്തിനാന്നറിയില്ല. വേറെയും ന്യൂസ് ചാനലിന്റെ റിപ്പോർട്ടർമാർ ചോദിച്ചിട്ട് ഇതുപോലെ തന്നെയാണ്, ഒരു ബുദ്ധിമുട്ടിക്കുന്ന പോലെ അല്ലെങ്കിൽ ആ കുട്ടി കരയണമെന്ന ഉദ്ദേശത്തോടു കൂടി ചോദിക്കുന്ന പോലെ തോന്നിപ്പോവുക. എനിക്ക് കണ്ടപ്പോൾ തോന്നിയ കാര്യമാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ. വളരെയധികം വേദന തോന്നുന്നു. ഇപ്പൊ ചോദിച്ച ചോദ്യം കിട്ടില്ലേ, അവർ നിലവിളിക്കുന്നുണ്ടായിരുന്നു എന്നുള്ളത്. ആ ഒരു അപകടത്തെ ചിന്തിക്കാനാവുന്നില്ല. കണ്ടു നിന്ന പല ആളുകളും പറയുന്നുണ്ട് അപകടം ഉണ്ടായത് എങ്ങനെയാന്നുള്ളത്. അപ്പൊ അത് പറയുമ്പോൾ അല്ലെങ്കിൽ ആ കാഴ്ച കണ്ടിട്ടോ കണ്ടു നിൽക്കാൻ കഴിയാതെ അവിടുന്ന് മാറിപ്പോയ ആൾക്കാർ വരെയുണ്ട്. കാരണം അത്രയധികം നമുക്കൊന്നും നമുക്കൊന്നും ഒരിക്കലും ചിന്തിക്കാനാവുന്നില്ല ആ ഒരു അപകടത്തെക്കുറിച്ച്. അപ്പൊ ഈ കുട്ടിയോട് ചോദിക്കുക അവർ കരയുന്നുണ്ടോ എന്നുള്ളത്. എന്തൊരു ചോദ്യമാണെന്ന് ചിന്തിച്ചു പോവുക. ഇതിനു മുന്നേയും ആ ഒരു സ്ഥലത്ത് ഇതുപോലെ തന്നെ അപകടം ഉണ്ടായിട്ടുണ്ടെന്ന് അവിടെയുള്ള നാട്ടുകാർ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും ആ ഒരു വാക്കും കൂടെ ഒന്ന് കേൾക്കാം.
അടുത്ത പ്രാവശ്യം വേറെ കൂട്ടർ മരിക്കണം. ഇവരെ എഴുന്നള്ളാണെങ്കിൽ ഇവരെ എഴുന്നള്ളാണെങ്കിൽ വേറെ ആൾക്കാർ മരിക്കണം. ഇനി ഇതേപോലെ ഞങ്ങൾ മരിക്കാൻ കൊടുക്കണം നാട്ടുകാരനെ. ഞങ്ങളുടെ നാട്ടിൽ നിന്ന് വേറെ ആൾക്കാർ നാട്ടിൽ മരിക്കാൻ കൊടുക്കണം. ഇന്നിതാ സ്കൂളത്തെ പിള്ളേരാണ്, നാളെ വരുന്ന
ജി എച്ച് എസ് കരിമ്പ എട്ടാം ക്ലാസ് വിദ്യാർത്ഥികളാണ് നാല് പേര്. ഇത് എക്സാം ആയതുകൊണ്ട് നാല് കുട്ടികൾ, അല്ലെങ്കിൽ ഇതിലെ കുട്ടികൾ ഒപ്പം നടക്കണാണ്. ഇതിന് എന്തെങ്കിലും നടപടി വേണം, എന്തെങ്കിലും നടപടി. ഇത് കുറേ നാട്ടുകാർ കുറേ, ഞങ്ങൾ വിദ്യാർത്ഥികളാണ്. ആ ഞങ്ങൾ സ്കൂളാണ്, ഞങ്ങൾ സ്കൂളാണ്.
ഞങ്ങളുടെ സ്കൂളിലത്തെ കുട്ടിയാണ് ഇത്. ഇന്നും ഇന്നും തന്നെ തുടങ്ങിയ പ്രശ്നമൊന്നും അല്ലത്, സ്ഥിരം പരിപാടി അത്. തോന്നിവാസം മാടെ ഒരു പോലീസ് വണ്ടിയൊക്കെ ഇടിച്ചു കഴിഞ്ഞപ്പോഴാണ് ഇതൊന്ന് ഇതാക്കിയത്. അല്ലടാ, പോലീസ് വണ്ടിയൊക്കെ ഇതാക്കിയപ്പോഴല്ലേ ഇവിടെ ശരിയാക്കിയത്, ഒന്ന് ശരിയാക്കിയത്. ഇതാ നാട് അങ്ങനെ ആർക്കെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ മാത്രം ശരിയാക്കാൻ വേണ്ടി.
പോലീസ് വണ്ടി ആക്സിഡന്റ് ആയപ്പോൾ റെഡിയായി. ആ ശരിയാക്കാൻ വരും. ഇതിനൊക്കെ കാണാൻ വയ്യ, കാണാൻ വയ്യ. ഞങ്ങൾ ആ സ്കൂളത്തെ കുട്ടികളാണ്, എട്ടാം ക്ലാസ്സിലെ കുട്ടികളെ പോയത് നാല് പേര്. ആ പരീക്ഷ കഴിഞ്ഞിട്ട് പോയിരുന്നു. ഏ പരീക്ഷ കഴിഞ്ഞിട്ട് പരീക്ഷ കഴിഞ്ഞിട്ട് കുട്ടികൾ പോവാണ്. ഇത് എക്സാം ആയത് കൊണ്ടാണ്. ആ ഒരുപാട് കുട്ടികൾ ഒരുപാട് കുട്ടികൾ വണ്ടിന്റെ ഇടയിൽ കുടുങ്ങിയിട്ട് കാണാൻ വയ്യ ഞങ്ങൾക്ക്. അതിനെന്തെങ്കിലും റോഡിന് നടപടി വേണം.
നേരത്തെ മുമ്പ് ഈ സ്കൂൾ വിട്ട് പോണ സമയത്തൊക്കെ നേരത്തെ ഈ
നേരത്തെ ഇതുപോലെ അപകടം ഉണ്ടായിരുന്നു. ലോറി ഗുഡ്സ് ഒരുപാട് സംഭവിച്ചിട്ടുണ്ട്, ഒരുപാട് സംഭവം. ഞങ്ങൾ ആ ഒരു ജീപ്പ് വന്നപ്പോൾ ഈ റോഡ് ശരിയായത്. എന്തെങ്കിലും ഇതിന് നടപടി വേണം. ആ.
തച്ചമ്പാറ അഡ്മിറ്റ് ആയിരുന്നു. ആ സാറിനറിയാം. എല്ലാരും പറ്റേ, എല്ലാരും വന്നിട്ട് തീരുമാനം ഉണ്ടാക്കിയിട്ട് പോയാൽ മതി.
പോലീസ് ജീപ്പ് അപകടത്തിൽപ്പെട്ടപ്പോ റോഡ്
അപ്പൊ ആ ഉണ്ടായിരുന്നു എടക്കുറിച്ചില്ല. ഇവിടുന്ന് ഗേറ്റ് വിട്ട ജീപ്പ് അവിടെ.
ഇവർ പറയുന്ന കേൾക്കുമ്പോൾ ഇവരുടെ ആ ഒരു സങ്കടവും ദേഷ്യവും ഒക്കെ കൂടി കലർന്നിട്ടുള്ളൊരു വികാരമാണ് നമ്മൾ ഈ കാണുന്നത്. ഇത്രയും നാല് മക്കള് ഒരേപോലെ കളിച്ച് വളർന്ന് പഠിച്ച മക്കള് സ്പോട്ടിലങ്ങ് മരിക്കുക.
ആ ടൈമിൽ തന്നെ ഇതിനു മുന്നേയും ഇതേപോലെ സംഭവങ്ങൾ ഉണ്ടായിരുന്നു അവർ പറയുന്നുണ്ട്. അപ്പൊ അത് കണ്ടിട്ടും ഈ റോഡിന്റെ അനാസ്ഥയെക്കുറിച്ചൊന്നും ഭരണാധികാരികൾ, അവിടെയുള്ള അധികാരികളൊന്നും ശ്രദ്ധിക്കുന്നില്ലേ? ഇവരിപ്പോ പറഞ്ഞില്ല ഇതിനു മുന്നേയും ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്നുള്ളത്. കുറേ ഭാഗം എല്ലായിടത്തും ഉള്ളതാണ്. റോഡ് എത്ര മോശമായിട്ട് കണ്ടു കഴിഞ്ഞാൽ അതൊന്നും ശരിയാക്കത്തില്ല. എന്തെങ്കിലും ഒരു അപകടം വന്നു കഴിഞ്ഞാൽ രണ്ട് ദിവസം അതിനെക്കുറിച്ച് ചർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പിന്നെ അതങ്ങ് കഴിഞ്ഞു. അപ്പൊ അതേ രീതിക്ക് പോകുമ്പോൾ ഇനിയും പലതരത്തിലുള്ള ദുരന്തങ്ങൾ നടക്കും. അതുപോലെ തന്നെ സ്കൂളിൻ്റെ ഒക്കെ സമീപത്ത് വാഹനങ്ങൾ ഓടുന്നുണ്ടെങ്കിൽ വേഗത കുറച്ചിട്ടാ പോവുക. പക്ഷെ ഇവിടെ സംഭവിച്ചതൊന്നുമല്ല. വേഗത കുറച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇതുപോലൊരു അപകടം ഒരിക്കലും ഉണ്ടാവുമായിരുന്നില്ല. നല്ല രീതിക്ക് തന്നെ മോശമായിട്ടുണ്ട് അതിന്റെ ക്യാബിനൊക്കെ. അപ്പോൾ ഇടിയുടെ ആഘാതം എത്രത്തോളം ഉണ്ടാകുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഇപ്പം ഈ നാട്ടുകാർ പറയുന്നുണ്ടല്ലോ റോഡിന്റെ ശോചനീയമായിട്ടുള്ള അവസ്ഥ. ഈ അവസ്ഥയൊക്കെ ആദ്യമേ പരിഹരിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഈ ഒരു അപകടം ഒഴിവാക്കാമായിരുന്നു. അപകടം വന്നതിന് ശേഷം നമ്മൾ മുറവിളി കൂട്ടിയിട്ട് ഒരു കാര്യവുമില്ല. ഈ നാല് ജീവൻ പോയത് ആ വീട്ടുകാർക്ക് പോയി. ആ വീട്ടുകാർക്ക് ക്ഷമയും സമാധാനവും കൊടുക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനല്ലാതെ വേറൊന്നും ആവില്ല. അതിലൊരാളുടെ ഉപ്പ പറയുന്നുണ്ട്, എൻ്റെ ഏക ആശ്രയം എൻ്റെ മോളാണെന്നുള്ളത്. ഒരുപാട് സ്വപ്നം കണ്ടിട്ടുള്ള പിതാവാണ്. മാനസികാവസ്ഥ വല്ലാത്തൊരു അവസ്ഥയിലൂടെയായിരിക്കും അവർ കടന്നു പോകുന്നുണ്ടാവാൻ. നമ്മുടെ കേരളത്തിൻ്റെ അവസ്ഥ ആലോചിക്കുമ്പോൾ വല്ലാതെ ദുഃഖം തോന്നി. ഇതുപോലെ റോഡൊക്കെ മോശമായി കഴിഞ്ഞാൽ എത്ര മുറവിളി കൂട്ടിയിട്ടും അതൊന്നും ശരിയാക്കൂല. എന്തെങ്കിലും ഒരു അപകടം വന്നു കഴിഞ്ഞാൽ മാത്രം ഇതൊക്കെ നോക്കുക. പല സ്ഥലത്തും കാണുന്ന കാഴ്ചയാണ്. നമ്മളിപ്പോൾ ഇവിടുന്ന് നേരെ ടൗണിലേക്ക് പോകുമ്പോൾ തന്നെ റോഡിലൂടെയൊക്കെ ഡാൻസ് കളിച്ചുകൊണ്ട് പോകുന്ന അവസ്ഥയാണ്. വണ്ടിയിലൊക്കെ പോകുന്ന ടൈമിൽ ടാക്സും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കാത്തത് കൊണ്ടാണോ? അതൊക്കെ കറക്റ്റായിട്ട് കൊടുക്കുന്നില്ലേ? കറക്റ്റായിട്ട് നമ്മൾ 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 ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എന്നാൽ പിന്നെ ഗവൺമെൻറ് ചെയ്യേണ്ട കാര്യങ്ങൾ അവരത് കറക്റ്റായിട്ട് ചെയ്തൂടെ? നമ്മളിത് പറയുമ്പോൾ ഗവൺമെൻറ്റിനെ അധിക്ഷേപിച്ചെന്നായി പോകും. പക്ഷെ ഓരോ വീട്ടിലും ഓരോ അപകടങ്ങൾ സംഭവിക്കുന്ന ടൈമിൽ അതൊന്നും സഹിക്കാൻ ആ വീട്ടുകാർക്കാവില്ല. കണ്ടു നിൽക്കുന്ന നമുക്ക് പോലും സഹിക്കാൻ വേണ്ടി ആവുന്നില്ല. ചെറിയ ചെറിയ മക്കളൊക്കെ മരണപ്പെടുന്ന കാഴ്ചകൾ കാണുമ്പോൾ അതൊന്നും കണ്ടില്ല നടിക്കാനാവുന്നില്ല. പഠിച്ചവൻ ആ വീട്ടുകാർക്ക് ക്ഷമയും സമാധാനവും കൊടുക്കട്ടെ. ഇനിയും ഒരു അപകടം ആ ഒരു സ്ഥലത്ത്, ആ ഒരു സ്ഥലത്ത് നിന്നല്ല, ഏത് സ്ഥലത്തായാലും അപകട മരണങ്ങൾ നമ്മൾ കേൾക്കാതിരിക്കട്ടെ. ഇപ്പം ഈ ഒരു മാസത്തിനിടക്ക് ഒരുപാട് അപകടങ്ങൾ കണ്ടു കേട്ടു. ഇതൊക്കെ വല്ലാത്തൊരു വേദന സൃഷ്ടിക്കുന്നുണ്ട്. ഓവർ സ്പീഡും കാര്യങ്ങളും കൊണ്ട് മരണപ്പെട്ടത് ഒരു ഭാഗത്ത്. ഇപ്പം ഈ ഒരു അപകടത്തെ നമുക്ക് ഓവർ സ്പീഡ് എന്നാ എന്താ പറയേണ്ടത്? ആ മക്കളുടെ നിർഭാഗ്യം എന്നല്ലാതെ വേറെ ഒന്നും പറയാൻ വേണ്ടി ആവില്ല. കാരണം ആ മക്കള് സൈഡിലൂടെ പോകുന്ന മക്കളാ. അവരുടെ ദേഹത്തേക്ക് ലോറി മറിഞ്ഞിട്ട് അതിലൊരു കുട്ടിയെ എടുക്കാൻ വേണ്ടിയിട്ട് മുടിയൊക്കെ മുറിച്ചിട്ട് എടുത്തതെന്ന് പറയുമ്പോൾ, അതുപോലെ ഒരു കുട്ടിയുടെ തലയിലേക്കാണ് ലോറിയുടെ ടയറെന്നൊക്കെ കേൾക്കുമ്പോൾ യാ റബ്ബെ സഹിക്കാനാവുന്നില്ല. എന്തൊരു വേദനിപ്പിക്കുന്ന കാഴ്ചയാണെന്നറിയോ രാവിലെ തന്നെ കണ്ടത്. ഇന്നലെ അറിഞ്ഞത് മുതലേ നമുക്കൊക്കെ ഒരു ഷോക്കേറ്റ പോലെയുള്ളത്. നമ്മുടെ മുന്നിലും മക്കളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് പേടിയാവുന്നു. റോഡിലൂടെ നടന്നു വരുമ്പോൾ സൈഡിലൂടെ വരണേ മക്കളെ നമ്മൾ പറയും. സൈഡിലൂടെ നടന്നു വന്ന മക്കളാണ് ഈ ഒരു അവസ്ഥയിലെത്തിയിട്ടുള്ളത്. അപകട മരണങ്ങളിൽ നിന്ന് എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. ആ കുടുംബത്തിന് പഠിച്ചവൻ ക്ഷമയും സമാധാനവും കൊടുക്കട്ടെ. അത്രേ ഇനി പറയാൻ വേണ്ടി ആവുള്ളൂ.